ഇന്ത്യയിലെ ഏറ്റവും വലിയ പാസഞ്ചർ വാഹന നിർമ്മാതാക്കളായ maruti സുസുക്കി പുതിയ മോഡലുകളുടെ നിരയുമായി തങ്ങളുടെ എസ് യു വി വിപണി സാന്നിധ്യം തന്ത്രപരമായി വികസിപ്പിക്കുന്നു. കമ്പനിയുടെ പ്ലാനിൽ ഇ വി എക്സ് ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഇലക്ട്രിക് എസ് യു വി, ഒരു premium seven seater S U V, മൂന്ന് വരി ഇലക്ട്രിക് എം പി വി, ഒരു മൈക്രോ എം പി വി എന്നിവ ഉൾപ്പെടുന്നു. വരാനിരിക്കുന്ന maruti seven seater S U V Y seventy എന്ന കോഡ് നാമം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ തുടക്കത്തിൽ, ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി ലോഞ്ച് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. maruti സുസുക്കിയുടെ പുതിയ ഖാർഖോഡ അധിഷ്ഠിത കേന്ദ്രത്തിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ വാഹനമെന്ന നിലയിൽ വൈ സെവൻറ്റി മോഡൽ ഒരു സുപ്രധാന നാഴികക്കല്ല് കുറിക്കും. അതിന്റെ പ്ലാറ്റ്ഫോം, ഡിസൈൻ ഘടകങ്ങൾ, സവിശേഷതകൾ, പവർ ട്രെയിനുകൾ എന്നിവ ഫൈവ് സീറ്റർ എതിരാളിയുമായി പങ്കിടുന്ന എസ് യു വി സുസുക്കിയുടെ ഗ്ലോബൽ സി ആർക്കിടെക്ചർ ഉപയോഗിക്കുകയും one point five L K fifty C petrol mild hybrid, one point five L Atkinson cycle ശക്തമായ ഹൈബ്രിഡ് പവർ ട്രെയിൻ ഓപ്ഷനുകൾ എന്നിവ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. ഗ്രാൻഡ് വിറ്റാരയിലെ മൈൽഡ് ഹൈബ്രിഡ് സജ്ജീകരണത്തിന് നൂറ്റി മുപ്പത് ബി എച്ച് പി പവർ ഔട്ട്പുട്ടുണ്ട്. മാനുവൽ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുകൾക്കൊപ്പം യഥാക്രമം ഇരുപത്തൊന്ന് പോയിൻറ്റ് വൺ കിലോമീറ്റർ പെർ ലിറ്ററും പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് എട്ട് കിലോമീറ്റർ പെർ ലിറ്ററും മൈലേജ് നേടുന്നു. അതേസമയം ശക്തമായ ഹൈബ്രിഡ് മോഡൽ നൂറ്റി പതിനഞ്ച് ബി എച്ച് പി പവർ ഔട്ട്പുട്ടും ഇരുപത്തേഴ് പോയിൻറ്റ് തൊണ്ണൂറ്റി ഏഴ് കിലോമീറ്റർ ലിറ്ററിന് മികച്ച ഇന്ധനക്ഷമതയും നൽകുന്നു. ഫൈവ് സീറ്റർ മോഡലുകൾക്ക് ദൈർഘ്യമേറിയതും കൂടുതൽ വിശാലവുമായ ബദലായി സ്ഥാപിച്ചിരിക്കുന്ന പുതിയ maruti seven seater S U V കൂടുതൽ സവിശേഷതകൾ വാഗ്ദാനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് പ്രീമിയവും പണത്തിന് മൂല്യം നൽകുന്ന ഓഫറായി അതിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നു. പ്രാഥമിക കണക്കുകൾ സൂചിപ്പിക്കുന്നത് ബേസ് വേരിയന്റിന് ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയാണ്. പൂർണ്ണമായി ലോഡ് ചെയ്ത ടോപ്പ് എൻഡ് ട്രിമ്മിന് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയായി ഉയരും. അതേസമയം പുതുതലമുറ maruti സ്വിഫ്റ്റ്, ഡിസയർ എന്നിവ പുറത്തിറക്കാനുള്ള ഒരുക്കത്തിലാണ് maruti സുസുക്കി. രണ്ട് മോഡലുകളും ഈ മാസം ഉൽപ്പാദനത്തിലേക്ക് പ്രവേശിക്കും. അവയുടെ വിപണി ലോഞ്ച് പിന്തുടരും. രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വിഫ്റ്റും ഡിസയറും സ്റ്റൈലിംഗും അപ് മാർക്കറ്റ് ഇന്റീരിയലിനും കാര്യമായ മെച്ചപ്പെടുത്തലുകൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ മെച്ചപ്പെട്ട ഇന്ധനക്ഷമതയ്ക്കും പ്രകടനത്തിനും പേരുകേട്ട ഒരു പുതിയ ഇസഡ് സീരീസ് പെട്രോൾ എഞ്ചിൻ അവതരിപ്പിക്കുന്നുണ്ട്. Autodesk Youtalk.